സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ആഘോഷങ്ങൾ നടക്കുകയാണ്. ഓരോ ജില്ലയിലും വലിയ വിപുലമായിട്ടുള്ള പരിപാടികളാണ്. വളരെ കൗതുകമുള്ള സ്റ്റാളുകൾ ആ രീതിയിലൊക്കെ വലിയ ആഘോഷമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് നടത്തിയ പരിപാടി നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ പ്രതിപക്ഷം തുടക്കം മുതലേ ഈ പരിപാടികളെല്ലാം പ്ലാൻ ചെയ്യുന്ന സമയത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം അത് ധൂർത്താണ് എന്നുള്ളതാണ്. ആ ആരോപണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ വി ഡി സതീശൻ ആലപ്പുഴയിലാണെന്ന് തോന്നുന്നു മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അവിടെ മാധ്യമപ്രവർത്തകരുമായിട്ടൊക്കെ ഒരു ക്ലാഷൊക്കെ ഉണ്ടായി. കാരണം മാധ്യമങ്ങൾക്ക് പിണറായി സർക്കാർ പണം തന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ വിഷയത്തെ? അങ്ങനെ മാധ്യമങ്ങൾക്കാർക്കും പരസ്യമല്ലാതെ തന്നെ പുറത്തേക്ക് പ്രത്യേകിച്ച് പണം നൽകി പരസ്യം ചെയ്യുന്നുണ്ട് എന്നുള്ള അറിവൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും ആ ധൂർത്ത് ഒരു തരത്തിൽ നോക്കുമ്പോൾ ഇന്നിപ്പോൾ ആശമാരുടെ ബൈറ്റുകളൊക്കെ പാലക്കാട് നിന്ന് അവരുടെ ആ സമരം അവിടെ എത്തി നിൽക്കുന്നു. അവിടെ നിന്നുള്ള ബൈറ്റുകളൊക്കെ കാണുമ്പോൾ ചില കാര്യങ്ങളിൽ സർക്കാർ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിക്കൊണ്ടാണ് ഈ പരിപാടികൾ നടത്തുന്നത് എന്നൊരു തോന്നൽ കൂടി അതിലുണ്ടാക്കുന്നുണ്ട്. നിഷാദ്, അങ്ങനെ ഒരു തോന്നലുണ്ടായോ? ആശമാരുടെ മാത്രമല്ല, പക്ഷേ മറ്റു ചില കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് വലിയൊരു ധൂർത്താണിത് നടക്കുന്നതെന്നൊരു ഒരു അഭിപ്രായമുണ്ടോ?
സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ സെലിബ്രേഷൻ സെലിബ്രേഷനകത്ത് വേണമെങ്കിൽ സർക്കാരിന് കുറച്ചുകൂടെ മിതമാകാമായിരുന്നു, പരിമിതമാകാമായിരുന്നു എന്നൊക്കെയുള്ള വാദം വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാം. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗവൺമെൻറ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്, ഇനിയുള്ള ലാസ്റ്റ് ഇയറാണ്. അപ്പോൾ ആ നാല് വർഷം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ജനസ്നേഹ സ്വഭാവമുള്ള ഭരണം നടത്തുന്നു എന്ന് ജനങ്ങളെ അറിയിക്കണം. പണ്ട് ഉമ്മൻചാണ്ടി പറയുമായിരുന്നു, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്താൽ മാത്രം പോരാ, അത് നല്ലത് ചെയ്യുന്നുവെന്ന് ജനങ്ങളെ അറിയിക്കുക കൂടി വേണം, അല്ലാതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ ഭരണകാലത്ത് നല്ല കാര്യങ്ങൾ ചെയ്തു എന്നത് പ്രചരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്, അതവർ ചെയ്യുന്നു. അപ്പോൾ ഈ ക്ഷാമകാലത്ത് ചെയ്യാമെന്നുള്ള ചോദ്യം ഒരു ചോദ്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. നാല് വർഷം പിന്നിടുന്ന സർക്കാർ, ഇന്നിപ്പോൾ pinarayi vijayan പറയുന്നു, സർക്കാരിനെ വെല്ലുവിളിച്ച എല്ലാ ശക്തികളും നിശബ്ദമായിരിക്കുന്നു, ഈ സർക്കാരിനെ കൊണ്ട് സാധ്യമാകില്ല എന്ന് പല ആളുകളും പരിഹസിക്കുകയും വിമർശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തവരെല്ലാവരും പിൻവാങ്ങിയിരിക്കുന്നു, സർക്കാർ അസാധ്യമെന്ന് കരുതിയതെല്ലാം സാധ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ്. നാല് വർഷം പിന്നിടുന്ന pinarayi vijayan, രണ്ട് ടേം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്ന pinarayi vijayan, ആ സർക്കാരിനെക്കുറിച്ച് നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. പൊതുവേ ഇടതുപക്ഷ സർക്കാരുകൾക്ക് കേരളത്തെക്കുറിച്ച് വലിയ ദീർഘകാല സ്വഭാവത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ട്. കേരളം എങ്ങനെയായിരിക്കണം, കേരളത്തിൻ്റെ വികസന വഴി എങ്ങനെയായിരിക്കണം, കേരളത്തിൻ്റെ മാനവ വിഭവ ശേഷിയുടെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കണം, ഇതിനെക്കുറിച്ചെല്ലാം കാഴ്ചപ്പാടുള്ളവരാണ്. കേരളത്തിൻ്റെ ഒരു നിർമ്മിതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിച്ചവരാണ് ഇടതുപക്ഷക്കാരെന്ന് നമുക്കറിയാം. അപ്പോൾ ആ നിലയ്ക്ക് കേരളത്തിനെ സൃഷ്ടിക്കുന്നതിൽ ഈ സർക്കാരും വലിയ തോതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളം കുറച്ചൊരു വേഗത കുറഞ്ഞാണ് സഞ്ചരിക്കുന്നതെന്ന് വിചാരിക്കുകയും അത് വേഗത്തിലാക്കാനുള്ള പരിശ്രമം, നമ്മളിപ്പോൾ ഈ കാണുന്ന നാഷണൽ ഹൈവേയുടെ നിർമ്മാണം, നേരത്തെ പറഞ്ഞ വിഷയം എത്രയോ കാലമായി മുടങ്ങിക്കിടന്ന ഒന്ന്, അതിൻ്റെ വീതി നാട്ടുകാർ തീരുമാനിച്ചിരുന്നൊരു കാലം. പണ്ട് മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ടൊരു തമാശ പറയായിരുന്നു, ഈ ഹൈവേക്ക് വീതി വേണ്ട എന്ന് പറഞ്ഞ എല്ലാ രാഷ്ട്രീയക്കാരും കൂടി വന്ന ഏക സംസ്ഥാനം ഇതാണ് എന്ന് പറയും, ബാക്കി എല്ലാവരും വീതി കൂട്ടാനാണ് എന്നൊരു ഒരു ഒരു ജോക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുടങ്ങിക്കിടന്ന ഒന്ന് സംസ്ഥാന സർക്കാർ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്ത് എല്ലാവർക്കും നല്ല പൈസ കൊടുത്ത് എല്ലാവരും വിട്ടുകൊടുക്കാൻ തയ്യാറായി. ഭൂമി ഭൂമി വിട്ടുകൊടുക്കാൻ എന്ത് പ്രശ്നം, നല്ല പൈസ കിട്ടിയപ്പോൾ എല്ലാവരും അതിന് വില്ലിങ്ങായി. അങ്ങനെ ഭൂമി വിട്ടുകൊടുക്കാൻ സംസ്ഥാന സർക്കാർ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്ത അത്രയും കോടികളാണ് നമുക്ക് അതിനുവേണ്ടി ചിലവായത്. മറ്റ് സംസ്ഥാനങ്ങൾ അങ്ങനെയില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ഈ ഹൈവേ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ നിതിൻ ഗഡ്കരി വളരെ വാചാലനായി സംസാരിക്കുന്നത്. കാരണം അത്രയും സഹകരണ മനോഭാവം സർക്കാരിനുണ്ടായിരുന്നു. കാരണം അത് നടപ്പിലാക്കുക എന്നുള്ള ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങളൊന്നായിരുന്നു. അപ്പോൾ കേരളത്തിന് ഇനിയുള്ള കാലത്ത് നല്ല റോഡുകളില്ലാതെ, നല്ല റോഡുകളുണ്ടെങ്കിലേ വികസിക്കാൻ കഴിയൂ. വികസിച്ച സംസ്ഥാനത്തല്ല നല്ല റോഡ് വരിക, റോഡ് നന്നായ സ്ഥലത്താണ് നാട് വികസിക്കുക. ആ കാഴ്ചപ്പാട് വെച്ച് മുന്നോട്ട് പോകുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ വലിയ സമരങ്ങളും പ്രതിഷേധവും ഉണ്ടായിരുന്നു, അതവർ സാധ്യമാക്കുന്നു. വിഴിഞ്ഞം തുറമുഖം ഒരു ഘട്ടത്തിൽ അവർ തന്നെയും എതിർത്ത ഒന്നാണെങ്കിൽ കൂടി ഇന്നതിനെ സാധ്യമാക്കാൻ അവർ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം, കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, പാലങ്ങൾ ഉണ്ടാക്കുക. കേരളത്തിലെ ഒരു ഒട്ടുമിക്ക റോഡുകളും ഇപ്പോൾ മികച്ച റോഡുകളാണ്. മോശം റോഡുകൾ സത്യം പറഞ്ഞാൽ കേരളത്തിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ റോഡുകൾ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല റോഡുകൾ പുതുതായി ഉണ്ടാക്കുക, ക്വാളിറ്റി റോഡുകൾ ഉണ്ടാക്കുക, നല്ല ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, കിഫ്ബി പോലുള്ള ആശയങ്ങൾ നമ്മൾ എടുത്തു കണ്ടതാണ്. അപ്പോൾ കേരളം സമീപഭാവിയിൽ എങ്ങനെ ആയിരിക്കണമെന്ന കാര്യത്തിൽ എൽ ഡി എഫിനൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനെ സ്വാഭാവികമായിട്ടും pinarayi vijayan സർക്കാരും തുടർന്ന് പോരുന്നുണ്ട് എന്ന് മാത്രവുമല്ല, ഇപ്പം നമ്മൾ സാമൂഹ്യക്ഷേമ സ്വഭാവത്തിലുള്ള നടപടികൾ എടുക്കുകയാണെങ്കിൽ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ, ഇപ്പോൾ ആർദ്രം മിഷൻ അല്ലെങ്കിൽ ലൈഫ് പദ്ധതി, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ എങ്ങനെയാണ് ഏറ്റവും അടിസ്ഥാന വർഗ്ഗക്കാരായ മനുഷ്യർക്ക് ഭരണത്തിൻ്റെ ആനുകൂല്യം എത്തിക്കുക എന്ന കാര്യത്തിൽ കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് വലിയ സ്വപ്നങ്ങളുമായിട്ടാണ്. അതാണ് pinarayi vijayan എപ്പോഴും പറയുന്നത്, സാധ്യമാവില്ല എന്ന് കരുതിയ കാര്യങ്ങൾ സാധ്യമാക്കിയ ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ അദ്ദേഹം വലിയ പദ്ധതികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം പറയണം. അത് പറയുമ്പോൾ തന്നെ വിമർശനങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ വിമർശനങ്ങളുണ്ട്. കാരണം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് സി ധന്യ കെട്ടിടങ്ങൾ ആർക്കും ഉണ്ടാക്കാം, ഒരു ഇടതുപക്ഷം അതിന് വരണമെന്നില്ല. അതിലിപ്പോൾ ഒരു മികച്ച കാഴ്ചപ്പാടുള്ള ഒരു ഓഫീസറുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ ശ്രീധരനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ഓഫീസറുണ്ടെങ്കിൽ അവർക്കും ഉണ്ടാക്കാം. നമുക്ക് എന്താണ് നഗരവികസനം എങ്ങനെയായിരിക്കണം, പ്ലാൻ ഉണ്ടാക്കുക, റോഡുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നഗരങ്ങൾ ഡിസൈൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ബ്യൂറോക്രാറ്റുകൾക്ക് വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ ബ്യൂറോക്രാറ്റുകൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. എന്താണ് അത്? തെളിച്ചമുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടാവുക. എങ്ങനെയായിരിക്കണം? മാനവിക ബോധമുള്ള, മാനുഷിക മൂല്യമുള്ള, തുല്യത എന്ന നിലവാരത്തെ മുൻനിർത്തിക്കൊണ്ട് ആയിരിക്കണം നമ്മുടെ വികസനം എന്ന കാഴ്ചപ്പാട് പൊളിറ്റിക്കൽ ലീഡേഴ്സിന് മാത്രമേ പറ്റൂ. അവരാണ് രാഷ്ട്രീയക്കാരാണ് ഈ ലോകം ഉണ്ടാക്കിയ മനുഷ്യർ. അപ്പോൾ അതിൽ തന്നെ ഇടതുപക്ഷത്തിൽ നമ്മൾ സവിശേഷമായി കാണുന്ന ചില കാര്യങ്ങളുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഒരു വികസന കാഴ്ചപ്പാട് എന്തായിരിക്കും, അതിൻ്റെ പരിസ്ഥിതി കാഴ്ചപ്പാട് എന്തായിരിക്കും, മാനവികത എന്ന ആശയത്തോടുള്ള അതിൻ്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും. അപ്പം രണ്ട് വർഷം പൂർത്തിയാക്കുന്ന pinarayi vijayan സർക്കാർ വർഗീയത എന്നതിനുള്ള അതിൻ്റെ ആശയം എന്തായിരിക്കും, ജാതീയമായ പ്രശ്നങ്ങൾ നേരിടുന്നതിനുള്ള അതിൻ്റെ കണിശമായ താല്പര്യം എന്തായിരിക്കും. അപ്പം ഞാൻ നോക്കുന്ന ഒരു കാര്യം, ലെഫ്റ്റ് ഗവൺമെൻറ് ഭരിക്കുന്നു പറയുമ്പോൾ നമ്മൾ കെട്ടിടങ്ങൾ എത്ര ഉണ്ടാക്കിയതിനെക്കുറിച്ച് ഞാൻ എണ്ണുകയില്ല. അല്ലെങ്കിൽ എത്ര പേർക്ക് എന്താണ് പൈസ കയ്യിലെത്തിച്ചു കൊടുത്തു അത് എണ്ണുന്ന കാര്യം ഞാൻ എണ്ണില്ല. ഞാൻ എണ്ണുന്നത് അവർ ഈ സംസ്ഥാനത്തെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ നാടാക്കി നിലനിർത്താൻ, ജാതീയത എന്ന ഉച്ച എന്താ ഏറ്റവും കുഴപ്പം പിടിച്ച ഒരു ആശയത്തെ തുടച്ചു നീക്കാൻ, വർഗീയതയ്ക്കും വേര് പിടിക്കാത്ത ഒരു മണ്ണാക്കി മാറ്റാൻ ഈ മുടിഞ്ഞ കാലത്ത് അവരെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു? അത് എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്. അതിലെനിക്ക് കടുത്ത വിമർശനമുണ്ട് ഈ സർക്കാരിനെ കുറിച്ച്. സർക്കാരിനെ സംബന്ധിച്ച് ഈ ഈ pinarayi vijayan സർക്കാരിൻ്റെ two point oh three point oh സാധ്യമാക്കാൻ എവിടെയൊക്കെ കോംപ്രമൈസ് ചെയ്യാമെന്ന് കോംപ്രമൈസ് എടുത്തിട്ടുണ്ട്. സി, നിങ്ങൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി വിജയൻ്റെ നായകത്വത്തിൽ വന്നതിന് ശേഷം C P I M എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിച്ചു പോകുന്നത്, അതിന് ഭരണമുള്ള കാലത്ത് ഡ്രൈവിംഗ് സീറ്റിൽ ആ പാർട്ടി അതിൻ്റെ നയപരിപാടികളുമായി എത്ര ഇരുന്നു എന്ന് നമുക്കറിയാം. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് ഓർമ്മയുണ്ട്, പാർട്ടിക്ക് കടുത്ത പിടുത്തമുണ്ടായിരുന്നു. ഇന്ന് pinarayi vijayan എന്ന് പറയുന്ന വ്യക്തിയാണ് സകലതും തീരുമാനിക്കുന്നത്. നിങ്ങൾ ബി ജെ പിയിലേക്ക് നോക്കൂ. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പിയുടെ പാർലമെൻ്ററി പാർട്ടിക്കൊന്നും ഒരു റോളും ഇല്ല. എന്താണോ ബി ജെ പിയിൽ അമിത്ഷായും മോദിയും കൂടി തീരുമാനിക്കുന്നത് അത് ആ പാർട്ടി നടപ്പിലാക്കും. ആ പാർട്ടിയുടെ സംവിധാനങ്ങൾ തകർന്നു. തകരുക എന്ന് വെച്ചാൽ അതിന് റോളില്ലാതായി. നിങ്ങൾ സി പി എമ്മിലേക്ക്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റിയിൽ നേതൃത്വത്തിന് വിമർശനമെന്ന വാക്ക് നിങ്ങൾ കേട്ട് ഏറ്റവും കുറഞ്ഞ പത്ത് വർഷം കഴിഞ്ഞാണ്. പത്ത് വർഷം കഴി അതിലും കൂടുതലായിട്ടുണ്ടാവും.
കൂടുതലേ
അതില്ല സി പി എമ്മിൽ ഇപ്പോൾ. ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നത് എന്താണ്? വിമർശനവുമായി പ്രതിനിധികൾ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? സംഭവമില്ല. അപ്പോൾ എന്താണ് ഒരാൾ തീരുമാനിക്കുന്നത്? ഒരൊറ്റ നായകൻ്റെ കീഴിലേക്ക് സർവ്വതും ചുരുങ്ങുക, സംവിധാനങ്ങൾ മുഴുവൻ ചുരുങ്ങുക. ഈ പാർട്ടി സമ്മേളനത്തിൽ പോലും നിങ്ങൾ എവിടെയെങ്കിലും നിശിതമായൊരു വിമർശനം സർക്കാരിനെതിരായ തിരുത്ത് കേട്ടോ? ഇല്ല. ഈ ആഭ്യന്തര വകുപ്പ് മുഴുവൻ കുത്തഴിഞ്ഞ് കിടക്കുന്നു എന്ന വിമർശനം കേൾക്കുമ്പോൾ അത് സീരിയസ് ആയിട്ട് പരിഹരിക്കാൻ നമ്മുടെ ഭരണത്തിന് കീഴിലിരിക്കുന്ന ഒരു A D G P R S എസുമായിട്ട് എന്ത് ബന്ധം, അയാളെ മാറ്റണമെന്നൊരു വാക്ക് പറയാൻ ഒരു പ്രതിനിധി ഇവിടെ നാവുബന്ധിയോ ഇല്ല. കാരണം ആ പ്രതിനിധികളെ അങ്ങനെ കണ്ടീഷൻ ചെയ്തു. ബി ജെ പിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഈ അതിശക്തരായ നായകന്മാർ വരുമ്പോൾ ഈ പറയുന്ന സംവിധാനങ്ങൾക്ക് പറ്റുന്ന പരിക്കെന്താണെന്നതിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ സി പി ഐ എം എന്ന പാർട്ടി അതിൻ്റെ ഏറ്റവും മോശം ഒരു ഒരു പ്രവർത്തന സ്വഭാവത്തിലൂടെ കടന്നു പോകുന്ന കാലമാണ് ഈ കാലം. അവരുടെ പ്രധാനപ്പെട്ട പരിപാടി pinarayi vijayan സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ ഉപരി ഞങ്ങളുടെ സർക്കാരിനെ ആരും തുടരുത്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ആരും വിമർശിക്കരുത്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളെയും ആരും വിമർശിക്കരുത്. ഇതിനാണ് പ്രധാനമായും സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി കുറിപ്പിറക്കി കളയും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എ കെ ബാലൻ ദിനംപ്രതി എന്നോണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി വാർത്താ സമ്മേളനം നടത്തി കളയും. മുഖ്യമന്ത്രിയുടെ മകൾ പാർട്ടി മെമ്പർ പോലും അല്ല ഓർക്കണം. അപ്പോൾ ഈ നിലയ്ക്കുള്ള ഇടതുപക്ഷ ആശയത്തിൽ നിന്നുള്ള ഒരു പോക്ക്, ഇടതുപക്ഷ ആശയമല്ല ഒരു വ്യക്തിയെ പ്രഘോഷിക്കുക എന്നത്. മുഖ്യമന്ത്രി തന്നെയും അതിനെക്കുറിച്ച് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോൾ അദ്ദേഹം അത് സംസാരിക്കില്ല. രണ്ടാമത്തെ കാര്യം വർഗീയത എന്ന് പറഞ്ഞ ആശയം നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചത് അതിനെക്കുറിച്ചായിരിക്കും. കേരളത്തിൻ്റെ മണ്ണിലേക്ക് വർഗീയവാദികൾ കടന്നു വരാൻ പാടില്ല എന്ന നിലപാട് എത്ര കർക്കശമായി നടപ്പിലാക്കുന്നു. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് പ്രമേയത്തിൽ തന്നെ പറയുന്നത് ജാഗ്രത കുറവ് ഈ വർഗീയവാദികളുടെ കടന്നുവരവിന് കാരണമായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം അവർ കണ്ടതെന്നാണ്. അപ്പോൾ അത് ഭരണത്തിൻ്റെ വീഴ്ചയാണ്. ഈ ഭരണത്തിൻ്റെ തണലിൽ, ഭരണത്തിൻ്റെ ആനുകൂല്യം അനുഭവിച്ചുകൊണ്ടാണ് ഈ വെറുപ്പിൻ്റെ വ്യാപാരികളുടെ പിത്തലാട്ടം നമ്മൾ കാണുന്നത്. ഈ ഭരണത്തിൻ്റെ കീഴിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ആർ എസ് എസ്സുകാരുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുമായി പലതരത്തിലുള്ള പദ്ധതി ബന്ധങ്ങളുണ്ടെന്നുള്ള ആക്ഷേപം ഉയർന്നു വരികയും ചെയ്യുന്നത്. അയാൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുകയാണ്. പുതിയ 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 വർഗീയ സംഘങ്ങൾ ഉടലെടുക്കുകയാണ്, അവരഴിഞ്ഞാടുകയാണ്. എന്ത് ചെയ്യുന്നു ഈ സർക്കാർ? ഈ സർക്കാർ പലയിടത്തും കോംപ്രമൈസ് തുടർച്ച ഉറപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നൊരു വാർത്ത എന്താണ്? മഞ്ഞപ്പിത്തം ബാധിച്ച മകന് ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദലിതനായ ഒരു യുവാവിന് കരയേണ്ടി വന്നു, കുട്ടി മരിച്ചുപോയി.
ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതിയെ കള്ളക്കേസിൽ കുടുക്കി ഇരുപത് മണിക്കൂർ അവരെ പീഡിപ്പിക്കുന്നു ഈ പോലീസ് സംവിധാനം. എന്നിട്ട് എന്നെ ഈ പോലീസ് ഉപദ്രവിച്ചു സാർ എന്ന് പറയുന്ന സി പി ഐ എം നേതാവായ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ആ കുറിപ്പ് വാങ്ങിച്ചിട്ട് ഇവിടേക്ക് ഇട്ടിട്ട് മോഷണ കേസിൽ പരാതി വന്നാൽ വിളിക്കു വരുത്തുമൊക്കെ സ്വാഭാവികമാണ്, അതിന് നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ കോടതിയിൽ പോകുമെന്ന് പറയുന്നു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള പി ശശി. അപ്പോൾ ഏറ്റവും അടിസ്ഥാന വർഗ്ഗക്കാരായ മനുഷ്യർ, ദലിതുകളായ മനുഷ്യർ, വേടൻ്റെ പാട്ടുകളൊക്കെ എടുത്തു വെച്ചിട്ട് ഇപ്പോൾ ഗോവിന്ദമാഷ് സംസാരിക്കുന്നുണ്ട്, pinarayi vijayan അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേടനെ കൂടെ നിർത്തിയത് കൊണ്ട് ഞങ്ങൾ ദലിത് സമൂഹത്തോടാകമാനം വലിയ അനുഭാവമുള്ളവരായി മാറിക്കഴിഞ്ഞാണ് കാണുന്നെങ്കിൽ ഈ പോലീസിനെ ദലിതർ ഓഫീസിൽ കയറി വന്നാൽ മറ്റെല്ലാവർക്കും കിട്ടുന്ന തുല്യ പ്രാധാന്യം അവർക്ക് കിട്ടണമെന്ന് പഠിപ്പിക്കാൻ ഈ പത്താം വർഷത്തിലും കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ ഏത് പോളിസിയാണ് ഇവർ നടപ്പിലാക്കുന്നത്? അപ്പോൾ പി ശശി, നമ്മൾ നേരത്തെ ഉള്ള പി ശശി അവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ മൂല്യങ്ങൾ നടപ്പിലാക്കപ്പെടുന്നുണ്ടോ ഈ ഭരണത്തിൽ നിന്ന് പരിശോധിക്കാനാണല്ലോ. അതല്ലേ പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പോൾ നടക്കുന്നത് എന്താണ് അവിടെ? അപ്പം ഞാൻ കാണുന്ന ഒരു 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 പ്രധാനപ്പെട്ട പ്രശ്നം, ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ മൂല്യങ്ങളെന്ന് പറയുന്നത് പ്രധാനമാണ്. അത് റോഡും പാലവും ഉണ്ടാക്കും പോലും അതിന് ചില മാനവിക ആശയങ്ങളുണ്ട്. അതിനപ്പുറം വികസനം, എന്തു വില കൊടുത്തും വികസനം, വികസനം നടപ്പിലാക്കാൻ വേറെ ഒരു സർക്കാർ വന്നാലും ഒരുപക്ഷെ നടന്നേക്കും, ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും. നമ്മൾ ഈ ഈ ഇത്രയും കാലം മുന്നോട്ട് സഞ്ചരിച്ച് വന്നത് ഏതെങ്കിലും pinarayi vijayan മാത്രം മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ടല്ലല്ലോ, വേറെ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ പ്രോജക്റ്റുകൾ ഈ നാട്ടിൽ വേറെ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിന് മാത്രം കഴിയുമെന്ന് നാം സ്വതവേ വിചാരിക്കുന്ന സംഗതികളെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടാണ് അധികാര തുടർച്ചയ്ക്ക് ശ്രമിക്കുന്നു എന്നുള്ള ഗുരുതരമായ വിമർശനം ചരിത്രം എത്രകാലം, നമ്മൾ ഭാവി എത്രകാലം മുന്നോട്ട് പോയാലും രേഖപ്പെടുത്തി കിടക്കും എന്നാണ് എൻ്റെ പോയിന്റുകളിലൊന്ന്.
യെസ് നൗഫൽ, ഇതിപ്പം മൂന്നാമതും ഭരിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്യുന്ന കുറച്ച് പരിപാടികളുണ്ട് പിണറായി സർക്കാർ. പ്രതിപക്ഷം അതിനൊരു ശ്രമം നടത്തുന്നില്ലേ? ചില പ്രതികരണങ്ങളും ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു പ്രവർത്തന രീതിയും കോൺഗ്രസിനുള്ളിലുള്ള പരിപാടികളും ഈ ധൂർത്ത് ധൂർത്തെന്ന് പറഞ്ഞ് പറയുന്നതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ രമേശ് ചെന്നിത്തല എനിക്ക് തോന്നുന്നു അവസാന സമയത്തേക്കൊക്കെ കഴിഞ്ഞ ഇലക്ഷൻ്റെ മുമ്പൊക്കെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് അഴിമതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയും. പക്ഷേ വി ഡി സതീശൻ അതിലേക്ക് പോലും എത്തുന്നില്ല എന്നൊരു തോന്നൽ വെറും ദൂരത്തിൽ അവസാനിപ്പിക്കും.
അല്ല, ഈ കോൺഗ്രസിൻ്റെ അവസ്ഥ എല്ലാ തവണയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കോൺഗ്രസ്സിൽ ഐക്യമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ അപ്പുറത്തുള്ള ഭരണപക്ഷത്തിൻ്റെ വീഴ്ചകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും അവർ പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത്. അല്ല, കോൺഗ്രസിൻ്റെ ഐക്യം കൊണ്ടോ കോൺഗ്രസിൻ്റെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനം കൊണ്ടോ ഒന്നുമല്ല കോൺഗ്രസ് ഇത്രയും കാലം അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് ഉറപ്പുമില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിഷ സൂചിപ്പിച്ച പോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ ഈ സർക്കാർ ഒരു ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇതിനിടയിൽ സംസാരിക്കും നിഷ സംസാരിക്കുമ്പോൾ ഓർത്തൊരു സംഗതി, കോടിയേരി ബാലകൃഷ്ണൻ മന്ത്രിയായിരിക്കും ഒരിക്കൽ തലശ്ശേരി ഗസ്റ്റ് ഹൗസിലൊരു ഉദ്യോഗസ്ഥരോട് മീറ്റിംഗ് വിളിച്ചു. ഞാൻ ആ മീറ്റിങ്ങിൽ അവിടെ മാധ്യമപ്രവർത്തകനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അന്ന് മാഹി ബൈപ്പാസ് നിലവിൽ വന്നിട്ടില്ല, അതിപ്പോൾ അടുത്താണ് നിലവിൽ വന്നത്. അത് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഉള്ളൊരു പ്രപ്പോസലാണ്, പക്ഷേ അത് നിലവിൽ വരുന്നില്ല. കാരണം എന്താണ്? ജനങ്ങൾ ഇത് സ്ഥലം കൊടുക്കില്ല എന്നുള്ളത് കൊണ്ട് നടപ്പിലാകുന്നില്ല. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ആ സ്ഥലം ഏറ്റെടുക്കാൻ എന്തുണ്ട് മാർഗം എന്ന് ജനങ്ങളോട് പോയി ചോദിക്കാൻ പോലും അന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ധൈര്യമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ വോട്ട് പോയി പോകുമോ എന്നുള്ള പേടി. അപ്പോൾ അങ്ങനെയാണ് മാഹി ബൈപ്പാസിൻ്റെ അവസ്ഥ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗാണ്. അപ്പോൾ ആ മീറ്റിങ്ങിൽ കോടിയേരി ബാലകൃഷ്ണൻ ഈ റോഡ് പണി അടക്കമുള്ളവ നടപ്പിലാകാൻ എന്ത് ചെയ്യാമെന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം അന്നത്തെ റെയിൽവേ മന്ത്രിയായ ലാലു പ്രസാദ് യാദവിൻ്റെ അടുത്ത് അദ്ദേഹം നടക്കുന്ന ഒരു പ്രതിനിധി സംഘം ചെല്ലുകയാണ്. കേരളത്തിൻ്റെ ഒരു പത്ത് പദ്ധതികൾ, റെയിൽവേ പദ്ധതികൾ അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഇത് വാങ്ങി ഉടനെ തന്നെ അത് വായിച്ചു നോക്കാതെ ലാലു പ്രസാദ് യാദവ് പറഞ്ഞു എല്ലാം അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ കോടിയേരി ചോദിച്ചു, അതെന്താ എല്ലാം അംഗീകരിച്ചു, നിങ്ങൾ വായിച്ചു? ആ വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണ്, നിങ്ങളുടെ നാട്ടിലൊന്നും നടപ്പിലാവില്ലല്ലോ, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, നിങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഒരു അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറയണം. ആ അവസ്ഥയിൽ നിന്ന് കേരളം ഒരുപാട് പോയി. ഇപ്പം ദേശീയപാതയ്ക്ക് യാഥാർത്ഥ്യ പാത യാഥാർത്ഥ്യമാകുന്നു, ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമായി, ഇനിയിപ്പോൾ ഗ്രീൻ ഹൈവേ വരാൻ പോകുന്നു. ഗ്രീൻ ഹൈവേയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആളുകളിപ്പം സ്ഥലം കൊടുക്കാൻ ഇങ്ങോട്ട് ചെല്ലുകയാണ്.
വരുവാണ്.
അങ്ങനെ എൻ്റെ വഴിയിലൂടെ, എൻ്റെ വീടിന് മുന്നിലൂടെ പോകണം, എൻ്റെ പുരയിടം എടുത്തുകൊണ്ട് റോഡ് പോകുന്ന കാരണം എന്താ, പൊന്നും വില, കൃത്യമായ കോമ്പൻസേഷൻ സർക്കാർ കൊടുക്കുന്നു, അത് കൃത്യമായ ജനങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ ലഭിക്കുന്നു. തുടർന്ന് ജനങ്ങൾ സ്ഥലം വിട്ടുകൊടുക്കുന്നു, റോഡ് പണിയുന്നു, അതാണ് നടക്കുന്നത്. അത് കൃത്യമായ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇത് നടപ്പിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പറയുന്ന ദേശീയപാത അടക്കമുള്ള വിഷയങ്ങളിൽ സമരപാതയിൽ സി പി എം ഉണ്ടായിരുന്നു എന്നുള്ളത് വേറൊരു സത്യം. പ്രാദേശികമായി ഗെയിൽ പൈപ്പ് ലൈൻ്റെ കാര്യത്തിലാണെങ്കിലും ദേശീയപാതയിൽ പലയിടത്തുമാണെങ്കിലും സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങളിൽ ഇവരൊക്കെ ഭാഗവാക്കായിരുന്നു. കാരണം പ്രാദേശികമായി അവർക്ക് ആ പിന്തുണ ലഭിക്കേണ്ടതുള്ളത് കൊണ്ട് അവർ ആ തരത്തിൽ ഉണ്ടായിരുന്നു. അപ്പം അത് മാറിക്കഴിഞ്ഞപ്പം കൂടിയാണ് ഈ പാത യാഥാർത്ഥ്യമായത്. അപ്പോൾ ഞാൻ സർക്കാരിൻ്റെ നേട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതടക്കം ഉള്ള ഒരുപാട് നേട്ടങ്ങളൊക്കെ അവകാശപ്പെടാറുണ്ട്. പക്ഷേ അപ്പോഴും ഈ പറയുന്ന ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണ്? ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ സ്വാഭാവികമായും pinarayi vijayan എന്ന് പറയുന്ന കാര്യരുമ്പിൻ്റെ ശക്തിയുള്ള ഇരട്ടച്ചങ്കുള്ള മനുഷ്യൻ്റെ അടുത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണോ ആഭ്യന്തര വകുപ്പിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. A D G P Ajith കുമാറിൻ്റെ വിഷയം മാത്രം നമ്മളൊന്ന് എടുത്ത് നോക്കൂ. എന്താണ് ഇത്രയും ഉന്നത സ്ഥാനീയനായ ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാവുന്ന കാര്യമാണോ അദ്ദേഹം ചെയ്തത്? എന്നിട്ട് മുഖ്യമന്ത്രി ചോദിച്ചോ എന്തിനാണ് നിങ്ങളവിടെ പോയതെന്ന് ചോദിച്ചു? അത് ചോദിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണത്തിൻ്റെ ഏഹ് അത് പൂരത്തിൽ പൂരത്തിലും പിന്നെ പി വി അൻവർ കൊടുത്ത പരാതിയിൽ മറ്റു ആ എല്ലാതും ക്ലീൻ ചിറ്റ് എഴുതി വെച്ചിരിക്കുകയാണ് വാരിയെറിയാൻ.
അത് പൂരം അത് പൂരത്തില അതിൽ പക്ഷേ ക്ലീൻ ചിറ്റ് പുള്ളിക്ക് വന്ന
അപ്പോൾ ഇനി അദ്ദേഹം സ്വകാര്യ സന്ദർശനമാണ് നടത്തിയത്. ഓക്കെ, സ്വകാര്യ സന്ദർശനം എന്തിനായിരുന്നു എന്നൊരു ചോദ്യം ചോദിക്കണ്ടേ? അതുപോലും നടക്കാതെ ഇങ്ങനെ ഈ രീതിയിൽ എന്തുകൊണ്ട് പ്രതിപക്ഷം ഇങ്ങനെ ബി ജെ പി ബാന്ധവം ആരോപിക്കുന്നു എന്നുള്ളതിന് ഉദാ ഒരുപാട് ഉദാഹരണങ്ങൾ മുന്നിൽ നിൽക്കുകയല്ലേ. അപ്പോൾ ആ ഉദാഹരണങ്ങളൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ അതിനൊന്നും മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് pinarayi vijayan ചെയ്യുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്താണ് ജിഷ കൊലക്കേസ് നടന്നത്, പെരുമ്പാവൂർ ജിഷ കൊലക്കേസ്. ജിഷ കൊലക്കേസ് അന്നത്തെ സി പി എമ്മിൻ്റെ പ്രചരണം വെച്ച് നോക്കുകയാണെങ്കിൽ പിണറായി ഉമ്മൻചാണ്ടി വീട്ടിൽ നിന്നൊരു കത്തിയുമായി വന്ന് ജിഷയെ കൊല്ലുകയായിരുന്നു തോന്നും. ആ രീതിയിലുള്ള പ്രചരണമാണ് അന്ന് നടന്നത്. പക്ഷേ ഈ pinarayi vijayan ഉത്തരം പറയേണ്ട എത്രയെത്ര കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നു. നേരത്തെ പിന്നെ നിഷ സൂചിപ്പിച്ച പോലെ ദളിത് പീഡനങ്ങൾ എത്ര നടന്നു. ഇതൊക്കെ pinarayi vijayan ഉത്തരം പറയണ്ടേ? ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്കുള്ള ഉത്തരം പറയേണ്ട ഏതെങ്കിലും വിഷയത്തിൽ അദ്ദേഹം ഉത്തരം പറയുന്നുണ്ടോ? അപ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പണ്ടാരോ പറഞ്ഞ പോലെ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കണം. ഇപ്പോൾ അദ്ദേഹം ഏറ്റെടുക്കാത്ത പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയത് ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയം തന്നെയാണ്. അത് കൃത്യമായും ജനങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നു. പിന്നെ ഈ വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയം, ഇപ്പം പണ്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഒരു പള്ളി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. നബിയുടെ മുടിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ച് പള്ളി ഉണ്ടാക്കി ഒരു തീരുമാനം, അങ്ങനെ അത് വലിയ വിവാദത്തിലേക്ക് പോയി. അന്ന് വളരെ ധൈര്യപൂർവ്വം അന്ന് pinarayi vijayan പറഞ്ഞത് മുടി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ വേസ്റ്റാണ് എന്ന് പറഞ്ഞു.
Body waste.
ആ ബോഡി വേസ്റ്റാണെന്ന് പറഞ്ഞു. ആ അങ്ങനെ പറയാനുള്ളൊരു ധൈര്യം അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തിനെതിരെ വിദ്വേഷപരമായൊരു പരാമർശം നടത്തിയിട്ട് മുഖ്യമന്ത്രി എന്താണ് ചെയ്തത്? അദ്ദേഹത്തെ കുമാരനാശാനേക്കാളും വലിയ മനുഷ്യനാക്കി മാറ്റുകയാണ് ചെയ്തത്. കണ്ടല്ലേ? അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഈ കഴിഞ്ഞ നാല് വർഷം എന്താണ് ശരിക്കും കേരളത്തിന് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഇത്തരം കുറേ വിഷയങ്ങളുണ്ട്. ഈ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളിലുണ്ടാകുന്ന വീഴ്ച എന്തായാലും ജനങ്ങൾ നോട്ട് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് കൃത്യമായി ഇതിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കാനോ ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനോ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം മറുഭാഗത്ത് നിൽക്കുന്നു. ഏതായാലും ഈ സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുന്നു. ഇനി വരാനിരിക്കുന്ന ഒരു വർഷം, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്നത് ജനങ്ങൾ അറിയുക വേണമെന്ന് പറയുന്ന പോലെ തന്നെ അത് അവസാന വർഷമാകണമെന്നുള്ളൊരു സംഗതി കൂടിയുണ്ട്. കാരണം ജനങ്ങൾ ആദ്യത്തെ നാല് വർഷത്തെ മറന്നുപോകും, അവസാനത്തെ ഒരു വർഷത്തെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൂടി pinarayi vijayan സർക്കാർ ചെയ്യും. കാരണം ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങിയതൊക്കെ തിരിച്ചു കൊടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് മുൻകൈ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അതെല്ലാം വെച്ച് മൂന്നാമതും അധികാരത്തിൽ വരാൻ തന്നെയാണ് സി പി എം ശ്രമിക്കുന്നത്. അതിൽ വലിയ പ്രതീക്ഷയും അവർക്കുണ്ട്.
യെസ്.